Hello guys, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നേരത്തെ നീച്ച് വന്നതിന് ശേഷമുള്ള അങ്കമെട്ടുകളാണ് കേട്ടോ കാണുന്നത്. എന്താ പറയുക, കിടക്കപ്പായന് നേരെ നീച്ച് വന്നിട്ട് മാറാല തട്ടാനാണ് കേട്ടോ നിന്നത്. 2-3 ദിവസമായിട്ട് വിചാരിക്കുന്ന കാര്യമായിരുന്നു കേട്ടോ മാറാല തട്ടണം എന്ന്. ഇന്ന് തട്ടാം, നാളെ തട്ടാം, പിന്നെ തട്ടാന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് നീട്ടി നീട്ടിയിട്ട് ഇപ്പോൾ അവസാനം ദേ ഇപ്പം അടുത്ത ആഴ്ച പൂരാവാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ വിചാരിച്ച് ഫുള്ള് മാറാലയൊക്കെ തട്ടി ആകെ ജനലും വാതിലൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന്. എല്ലാം കൂടി ഒന്നിച്ച് ചെയ്തതിനേക്കാളും എളുപ്പമല്ലേ ഓരോരോ പണി ഓരോ ദിവസങ്ങളിലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നേരെ നീച്ചത് മാറാലയാണ് കേട്ടോ തട്ടിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ മാറാല കയറുന്നുണ്ട്. എന്താ പറയുക, കുറച്ച് നാളങ്ങോട്ട് തട്ടാണ്ടിരുന്ന് ആകെ ഫുള്ള് ഉള്ളിലൊക്കെ ആകെ ഇങ്ങനെ മാറാല അങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും കേട്ടോ. അപ്പം അത്യാവശ്യം മാറാല തട്ടാണ്ടായിരുന്നു. ഫുള്ള് നിലത്തേക്കൊക്കെ വീഴുമ്പോൾ മൂക്കിലേക്കൊക്കെ ഭയങ്കര പൊടി തട്ടുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ അമ്മ വന്നിട്ട് അവിടെ ഇവിടെ എന്നൊക്കെ ഓരോന്ന് കാട്ടി തരികയാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ശ്വാസം മുട്ടലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് പോകാൻ പറയാതാ കണ്ടില്ലേ, പുറത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നേരം വെളുത്തിട്ടില്ല. 6 മണി ഒരു 6:20 ആയിട്ടുള്ളൂ കേട്ടോ സമയം. സനക്കുട്ടീനെയും കുഞ്ഞാറ്റേനെയും ഞാൻ മറ്റൊരു റൂമിലേക്ക് മാറ്റി കെടുത്തിയിട്ടാണ് കേട്ടോ പിന്നെ ആ റൂമിലൊക്കെ മാറാല തട്ടാൻ നിന്നിട്ട്. പിന്നെ അതാ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീടിൻ്റെ ഞാൻ മോള് ഭാഗം കാട്ടി തന്നതിൽ ഫുള്ള് അത് എന്താ പറയുക അങ്ങനെ പെയിൻ്റ് അടിച്ച ഭാഗം ഇങ്ങനെ പൊട്ടിപ്പോരാനായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മുകളിൽ മാറാല തട്ടുമ്പോൾ ഫുള്ള് ആ പെയിൻറ്റിൻ്റെ ആ സംഭവങ്ങളാണ് കേട്ടോ നിലത്തേക്ക് വീണ്ടായിരുന്നത്. തലയിലേക്കും മുഖത്തേക്കൊക്കെ ആകെ വീഴുക തന്നെയായിരുന്നു. ഒരുപാട് അങ്ങനെ വിള്ളൽ വന്ന പോലെ ആയിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ നമുക്ക് ഈ ഒരു മാസത്തിലോ അല്ലെങ്കിൽ ഒരു മാർച്ച് മാസത്തിന് മുന്നേ പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയില്ലെങ്കിൽ എന്തായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും. അപ്പോൾ അതിന് മുന്നായിട്ട് പെയിൻ്റ് അടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒരുപാട് നാളായിട്ട് അപ്പോൾ പെയിൻ്റ് അടിച്ചിട്ട് 8 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ലാസ്റ്റ് അടിച്ചിട്ട് അനിയൻ്റെ കല്യാണത്തിൻ്റെ സമയത്തായിരുന്നു പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം വർഷങ്ങളായിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും പെട്ടെന്ന് തന്നെ അടിക്കണം. അപ്പം ഇനി അടിക്കുമ്പോൾ എന്തായാലും വെറൈറ്റി കളറൊക്കെ അടിക്കണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ക്ലിയർ ഇല്ല, എന്താ പറയുക ക്ലാരിറ്റി കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഫുള്ള് ലൈറ്റൊക്കെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ബൾബും എന്താ ആ ഒരു പെയിൻറ്റിൻ്റെ ഒക്കെ ഡൾനെസ് കാരണമായിരിക്കും എൻ്റെ വീഡിയോയ്ക്ക് ക്ലിയർ ഇല്ലാത്തത്. ഇത് കണ്ടില്ലേ, ആ ഫുള്ള് പെയിൻ്റ് അടിച്ച ആ ഒരു കുമ്മായ, ആ പെയിൻ്റ് അല്ല കേട്ടോ, സോറി, കുമ്മായത്തിൻ്റെ ആ ഒരു ഇതാണ്. എന്താ കണ്ടില്ലേ, ഫുള്ള് വിള്ളൽ പോലെ വന്നിട്ടുണ്ട്. മുകളിൽ വെള്ളം കെട്ടിക്കിടന്ന് എന്തായാലും അത് താഴത്തേക്ക് എത്തും. അപ്പോൾ ആ കുമ്മായം ഫുള്ള് ഇപ്പോൾ താഴത്താണ് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞാൽ മാറാല തട്ടലായിരുന്നില്ല, അത് ഫുള്ള് ക്ലീൻ ചെയ്യലായിരുന്നു. പിന്നെ ഇതേ അച്ഛൻ്റെ അമ്മയുടെ റൂമിലാണ് കേട്ടോ മാറാല തട്ടാൻ പോയത്. അപ്പോൾ ഞങ്ങളുടെ റൂമായിരുന്നു ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഇതുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കുറച്ച് കലാവിരുതുകളാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു 2-3 വർഷങ്ങൾക്ക് മുന്നേ ആ കൊറോണ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ കുറേ പണികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ വർക്കുകൾ, ആർട്ട് വർക്കുകൾ, കുപ്പിയിൽ കുറേ പെയിൻ്റ് അടിച്ചിട്ട് ആ ഒരു സമയത്തെ പ്രാന്ത് എന്ന് പറയില്ലേ, അങ്ങനെ ഒരുപാട് ഇവിടെ പുഴയിലും തോട്ടിലൊക്കെ പോയിട്ട് കുറേ കുപ്പികളൊക്കെ അന്വേഷിച്ച് നടന്ന് കുപ്പി വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പെയിൻറ്റ് വർക്കും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഇൻട്രസ്റ്റ് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് മടിയാണ്. യൂട്യൂബൊക്കെ നോക്കി അങ്ങനെ വരച്ച് 3D പോലെ വരച്ച് കുറച്ച് റിസ്ക് എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും ആ റൂം പെയിൻ്റ് അടിക്കുമ്പോൾ അതൊക്കെ ഫുള്ള് കളയേണ്ടി വരും. മാറാലൊക്കെ തട്ടി തട്ടി സമയം പോണത് അറിഞ്ഞില്ല കേട്ടോ. 7 മണി 7:15 നമ്മുടെ സനിക്കുട്ടിക്ക് സ്കൂളിലേക്ക് പോണ ദിവസം തന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെള്ളമാകെ ദാഹിച്ചപ്പോൾ ഗ്രീൻ ടീ ഉണ്ടാക്കി കുടിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഒപ്പം തന്നെ തട്ടിക്കൂട്ട് പണിയായ മത്തങ്ങയും പയറും ഇട്ടിട്ട് ഓലൻ പോലെ വെക്കുകയാണ്. വെറുതെ ഒരു പച്ചമുളകും കീറിയിട്ടിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കൂട്ടാൻ എന്തെങ്കിലും വെക്കാനെന്ന് തേങ്ങ ചിരകണം, തേങ്ങ അരയ്ക്കണം, അതൊക്കെ പണിയില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് കൂട്ടാൻ വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. സാനുക്കുട്ടി ഇതേ ഇന്ന് ഉറഞ്ഞു തുള്ളി ഭദ്രകാളിയെ പോലെ ഇരിക്കുന്നത് എന്താണല്ലേ, അവൾക്ക് ആ ഡ്രസ്സ് ഇഷ്ടമായില്ല പറഞ്ഞിട്ടാണ് കേട്ടോ. എന്താ പറയുക, പുതിയ ഡ്രസ്സാണ്. നമ്മുടെ കോയമ്പത്തൂർ ദീപാവലിക്ക് പോയപ്പോൾ അവരെടുത്ത് കൊടുത്തതാണ്. പക്ഷെ അവൾക്ക് ഇങ്ങനത്തെ ഉടുപ്പ്, ഇങ്ങനത്തെ ഈ കയ്യ് എന്താ പറയുക ഇറക്കമുള്ളതും അങ്ങനത്തെ മോഡൽ ഡ്രസ്സുകളൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ദേഷ്യം പിടിച്ചിരിക്കണതാണ് കേട്ടോ. 2 ദിവസമായി അരച്ച് വെച്ച മാവാണ്. അപ്പോൾ കുറച്ച് മാവേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സനുവിനെ സ്കൂളിലേക്ക് പോണതിന് മുന്നേ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാവ് മാറ്റി വെച്ചതാണ്. അപ്പോൾ കൂട്ടാനൊന്നും കൂട്ടിയിട്ടല്ല കേട്ടോ കഴിക്കുന്നത്, സാമ്പാറാണ് കേട്ടോ ദോശയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് പഞ്ചസാര മതി എന്ന് പറഞ്ഞിട്ട് ആ പഞ്ചസാര കൂട്ടിയിട്ടാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ അച്ഛൻ ഒരുപാട് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല കഠിന ശർക്കര പായസം, അവിലും മലരും പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അപ്പോൾ എന്നും രാവിലത്തെ ഭക്ഷണം എന്ന് പറയണത്. പിന്നെ ഇതാ ഒരു ദോശ കഴിച്ചു. ഞാൻ ചിലപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു ശബ്ദം കേൾക്കാൻ ചാൻസ് ഉണ്ട്. അതായത് അച്ഛൻ ഇവിടെ ബാക്കിൽ മരം വെട്ടണതാണ് കേട്ടോ, വിറക് കീറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ കുഞ്ഞാറ്റയുടെ പാദസരം അഴിച്ച് വെച്ചിട്ട് 2-3 ദിവസമായി. എന്നും വിചാരിക്കും കഴുകണം കഴുകണം എന്ന്, ഒന്ന് സോപ്പൊക്കെ ഇട്ട് പുളിവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഒന്ന് കളറ് മാറ്റിയെടുക്കണമെന്ന്. പക്ഷേ എന്താ പറയുക, അങ്ങനെ ഊരി വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നാണ് കേട്ടോ ഞാൻ പുളിവെള്ളത്തിലിട്ട് വെച്ചത്. രാവിലെ 6 മണിക്ക് മുറ്റടിച്ച് 7:15 ഉണ്ടായിരുന്ന മുറ്റാണ് കേട്ടത്. പിന്നെയും ഫുള്ള് ഇലകളൊക്കെ വീണ് ആകെ. പിന്നെ അതാ നമ്മുടെ ഉമ്മറത്ത് നിറച്ച് തെച്ചി, അല്ല സോറി കേട്ടോ, തുളസി പൂത്ത് നിൽക്കുന്നുണ്ട് ഒരുപാട്. അതിൻ്റെ ചെറിയ ചെറിയ എന്താ പറയുക വിത്ത് പോലുള്ളത് താഴത്ത് വീണിട്ട് കുറേ ഇങ്ങനെ പെരുകി പെരുകി ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ കുറേ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ഉണ്ടായി കാണാൻ നല്ല രസമാണ്. പിന്നെ ഇതാ നമ്മുടെ അരിനെല്ലിക്ക പൂത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതെന്താ പറയുക, മരം ഒന്ന് കുലക്കി ആ അരിനെല്ലിക്ക ഫുള്ള് നിലത്ത് വീഴും. ഒക്കെ കുഞ്ഞു കുഞ്ഞിതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ മരങ്ങളെ സ്നേഹിച്ചിട്ടും നല്ലപോലെ വളർത്തിയെടുത്താലൊക്കെ നമുക്കതിൽ നിന്ന് എന്തായാലും ഫലം കിട്ടില്ലേ. അതിന് ഉദാഹരണമാണ് ഈ അരിനെല്ലിക്ക. ഇപ്പം നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചിട്ടും നല്ലതുപോലെ നോക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ നിലത്ത് വീണിട്ട് അങ്ങനെ പോവും. ചിലത് പൊട്ടിക്കുമ്പോൾ ഉപ്പിലിട്ടേക്കും, കുറച്ച് അച്ചാറിടും, വീട്ടിലേക്ക് കൊടുക്കും. നല്ല രസമാണ് കേട്ടത്.
അപ്പോൾ നമ്മളെന്തായാലും മരങ്ങളേനൊക്കെ ആത്മാർത്ഥമായി സ്നേഹിച്ച് നമുക്കെന്തായാലും ഫലം കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ.